ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഊട്ടിയിലെത്തിയതാണ്. സിറ്റിയിൽ തന്നെയുള്ളൊരു ഹോട്ടലിലായിരുന്നു സ്റ്റേ. ഇവിടെ ഏറ്റവും അടുത്തായിട്ടുള്ളൊരു ഹിൽ വ്യൂ പോയിൻറ്റിലേക്കാണ് പോകുന്നത്. നല്ല തണുപ്പാണ്. അവിടേക്കുള്ള വഴി സ്റ്റാർട്ടിങ്ങിൽ കണ്ടപ്പോൾ അല്പം മോശമാണെന്ന് തോന്നിയതുകൊണ്ട് കാറൊക്കെ മെയിൻ റോഡിലൊന്ന് ഒതുക്കിയിട്ടിട്ട് ഈ നല്ല തണുപ്പത്ത് മഞ്ഞൊക്കെ ഉള്ള നല്ല അന്തരീക്ഷത്തിൽ അങ്ങ് നടക്കാമെന്ന് കരുതി. നല്ല തണുപ്പായിരുന്നു. ഞാൻ ഷാളുമൊക്കെ പുതച്ചാണ് ഇറങ്ങിയത്. ഇവർക്കൊന്നും ലേയിലും ലഡാക്കിലുമൊക്കെ ജോലി ചെയ്ത ഇവരെ സംബന്ധിച്ച് തണുപ്പൊന്നും ഒരു പ്രശ്നമേ അല്ല. അതിരാവിലെ ആയതുകൊണ്ട് നടന്നു കയറിയതിൻ്റെ വലിയ ക്ഷീണമൊന്നുമില്ല. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ എവിടെ ഏത് വ്യൂ പോയിൻറ്റിൽ നിന്നാലും മനോഹരമായ ഊട്ടിയുടെ മുഴുവൻ ഭാഗങ്ങളും കാണാം. ഹിൽ സ്റ്റേഷനുകളുടെ രാജ്ഞിയായ ഊട്ടിയിലെ ഇന്നത്തെ ആദ്യത്തെ യാത്ര കെയ്ൻ ഹിൽ ഫോറസ്റ്റിലേക്കാണ്. Cairn Hill Eco Awareness Centre Tamil Nadu forest ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതാണ്. അതുപോലെ നീലഗിരി ഡിവിഷനിൽപ്പെട്ട വനമേഖലയാണ്. ആദ്യമായിട്ടാണ് ഇവിടേക്കുള്ള യാത്ര. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു യാത്ര തന്നെയാണ്. സിറ്റിയിൽ നിന്നൊരു 3-4-5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എക്കോ ടൂറിസം പ്രോഗ്രാമിൻ്റെ ഭാഗമാണ് ഈ ഫോറസ്റ്റ്. രാവിലെ നല്ല തണുപ്പാണ്. നല്ല തണുപ്പത്തുള്ളൊരു യാത്രയായിരുന്നു. അതുകൊണ്ട് നേരെ അവിടെ കണ്ട ഒരു സ്നാക്സൊക്കെ വിൽക്കുന്ന ഒരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കയറി ഞങ്ങളവിടുന്ന് കാപ്പിയൊക്കെ കുടിച്ചു. അതുപോലെ സ്നാക്സൊക്കെ അത്യാവശ്യമൊക്കെ കിട്ടുന്ന കടയായിരുന്നു. ബിസ്ക്കറ്റുമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ അധികം വിസിറ്റേഴ്സൊന്നും എത്തിയിട്ടില്ല. നല്ല ശാന്തതയുള്ളൊരു സ്ഥലമാണ്. ഊട്ടിയുടെ വലിയ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വളരെ ശാന്തമായ, വളരെ ശാന്തസുന്ദരമായൊരു സ്ഥലമാണ് ഈ എക്കോ അവയർനെസ് സെൻറ്റർ എന്ന് പറയുന്നത്. ഇടതുവശത്തായിട്ട് ടിക്കറ്റ് കൗണ്ടറുണ്ട്. അതുപോലെ വലതുവശത്ത് ഒരു ഇൻ്റർപ്രിട്ടേഷൻ സെൻ്ററാണ്. വളരെ നീറ്റായിട്ട് എല്ലായിടവും ക്രമീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഫോറസ്റ്റിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് എക്സിബിഷൻ സെൻറ്ററിലൊന്ന് കയറണം. അപ്പോൾ എക്സിബിഷൻ സെൻറ്ററിൻ്റെ ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. അതിൻ്റെ മുന്നിലായിട്ട് തന്നെ ഒരു കരടിക്കുട്ടൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു സ്റ്റാച്ചു ഒക്കെ കാണാം. അതുപോലെ ബോൾ നിറയെ ബട്ടർഫ്ലൈസ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വലതുവശത്തേക്ക് നമുക്കൊരു ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇനി ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അങ്ങോട്ട് പോവാം. ഇവിടെ ഒരു ഇക്കോ ഷോപ്പുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബുക്കുകളൊക്കെ വാങ്ങാൻ കിട്ടും. അതുപോലെ കുറേ ചെറിയ കൊട്ടേജസുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ വരുന്ന വിസിറ്റേഴ്സിന് വേണമെങ്കിൽ ഇവിടെ താമസിച്ച് ഇവിടുത്തെ ശാന്തത ആർന്ന മനോഹാരിതയൊക്കെ ആസ്വദിച്ച് പോകാം. അകത്തേക്ക് പോകണമെങ്കിൽ വിസിറ്റേഴ്സിന് പാസ് എടുക്കണം. വളരെ ആകർഷകമായ ഒരു പരിസ്ഥിതിയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല സ്ഥലങ്ങൾ, നല്ല പുൽത്തകിടി. ഈ ഭാഗങ്ങളിൽ കുറേ മൃഗങ്ങളെല്ലാം അതിൻ്റെ സ്റ്റാച്യു അതുപോലെ ബട്ടർഫ്ലൈസും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും അതുപോലെ നല്ല വൃത്തിയും വെടിപ്പുമുള്ള സ്ഥലങ്ങൾ. ഇഷ്ടംപോലെ കുറേ നമുക്ക് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇതിലൂടെയൊക്കെ നടക്കാനും അവിടെ ഇരുന്ന് വിശ്രമിക്കാനും ഒക്കെ കഴിയും.
കാട്ടിലോട്ട് കയറുന്നതിന് മുൻപ് തന്നെ നമുക്ക് കടുവയെയും സിംഹത്തെയും ഒക്കെ കാണാം. കാഴ്ചയേക്കാൾ മനോഹരമാണ് ഇവിടുത്തെ കാലാവസ്ഥ. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല മഞ്ഞും തണുപ്പും ആ നല്ല കുളിർമയുള്ള അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ ഇതൊക്കെ കാഴ്ചയൊക്കെ കണ്ടു നടക്കാൻ നല്ല രസമാണ്. ഈ ഡിസംബർ ജനുവരി സമയത്തൊക്കെ വന്നാലാണ് നമ്മൾ കാലാവസ്ഥ ഒത്തിരി ഇഷ്ടപ്പെടുന്നത്. ഇനി നമുക്ക് ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്ററിലേക്ക് കയറാം. അവിടെ കയറിയാൽ നീലഗിരി വനങ്ങളിലെ മൃഗങ്ങളെക്കുറിച്ചും ഈ നാടിൻ്റെ അവകാശികളായ ട്രൈബൽസിൻ്റെ ചരിത്രവും എല്ലാം നമുക്ക് നേരിട്ടറിയാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ചിത്രീകരണമാണ് ഇതിനുള്ളിലുള്ളത്. ഇതിനുള്ളിലെ കാഴ്ച വളരെ വിചിത്രമാണ്. വെസ്റ്റേൺ ഘട്ടിൻ്റെ ഒരു റിയൽ മാതൃക തന്നെ ഇതിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയും. വെസ്റ്റേൺ ഘട്ടിലുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ചിത്രങ്ങളും വിവരണങ്ങളും എല്ലാം ഇതിനുള്ളിൽ നമുക്ക് കാണാൻ കഴിയും. മൃഗങ്ങളെയൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് കണ്ടാൽ ജീവനുള്ളവയെന്ന് തോന്നും. അതേ രീതിയിലാണ് ഇതിനുള്ളിൽ ക്രമീകരണം നടത്തിയിരിക്കുന്നത്. കടുവയെയും മാനിനെയും എല്ലാം ഇതിനകത്ത് സ്റ്റഫ് ചെയ്താണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അവയെ കാണുമ്പോൾ നമുക്കൊരു ജീവനുള്ള പോലെ തോന്നുന്നത്. നീലഗിരിയുടെ ബയോഡൈവേഴ്സിറ്റി റെപ്രസെൻറ്റേറ്റീവ്സിനെയാണ് ഇതിനുള്ളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അത് നമുക്ക് നല്ലൊരു അവയർനെസ് നൽകും ഈ വനങ്ങളെക്കുറിച്ച്. വെസ്റ്റേൺ ഘട്ടിലുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ചിത്രങ്ങളും വിവരണങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ വേഴാമ്പൽ, അതുപോലെ മലബാർ പൈഡ് വേഴാമ്പൽ, അതുപോലെ crested serpent eagle, fly catcher, white throated kingfisher തുടങ്ങിയ പക്ഷികളും ഒക്കെ ഈ വനത്തിലുള്ളതാണ്. ഇതൊക്കെ ധാരാളം ഉണ്ടെന്നാണ് പറയുന്നത്. ഈ എക്സിബിഷൻ സെൻറ്റർ നീലഗിരിയെക്കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം വിസിറ്റേഴ്സിന് നൽകുന്നുണ്ട്. വെസ്റ്റേൺ ഘട്ടിൻ്റെ മനോഹരമായൊരു മാതൃകയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. കുന്നുകളുടെയും അതുപോലെ മലകളുടെയും ഭൂമിയുടെയും ഒക്കെ ഒരു ഘടന നമുക്ക് നന്നായിട്ട് ഇതിനുള്ളിൽ കയറുന്നത് കൊണ്ട് അത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അങ്ങനെ കെയിൻ ഹിൽ ഫോറസ്റ്റിൽ ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്ററിനുള്ളിൽ പശ്ചിമഘട്ടം മുഴുവനായിട്ടും കണ്ടു തീർത്തു. ഇനി ഈ ഭാഗത്ത് വനത്തിൻ്റെ യഥാർത്ഥ അവകാശികളായിരുന്ന ആദിവാസി ഗോത്രവർഗ്ഗക്കാരുടെ ജീവിതവും ചരിത്രവും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഇതിനുള്ളിൽ കാണുന്നത്. ഇതിനുള്ളിലെ കാഴ്ചകൾ വളരെ മനോഹരമായി. ഇനി പുറത്തെ കാഴ്ചകൾ ഇതിലും മനോഹരമായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. 1860 കാലഘട്ടത്തിലാണ് ഇത് ഈ രീതിയിൽ ഡെവലപ്പായത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത്. ഇതൊരു ഇക്കോ ടൂറിസം സെൻറ്ററും ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്ററും ഒക്കെ ആയത് പിന്നീടാണ്. 168 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന വനമാണിത്. പൈൻ മരങ്ങളും സൈപ്രസ് മരങ്ങളും ഒക്കെ ധാരാളമായിട്ട് വളർന്നു നിൽക്കുന്ന ഒരു വനമേഖലയാണിത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തെ കാലാവസ്ഥ പറയാൻ വാക്കുകളില്ല. അത്ര മനോഹരമായൊരു കാലാവസ്ഥയാണ്. നല്ല കുളിർമയുള്ള നല്ല തണുപ്പും ഒക്കെ ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. മനോഹരമായ കാഴ്ചകൾ കാണാം.
ആളും ബഹളവും ഒന്നുമില്ലാത്ത മനോഹരമായ ശാന്തമായ ഒരു പ്രദേശമാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയുന്ന ആർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം. ഒരു മരത്തിൻ്റെ ചുവട് ഭാഗം കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണെന്ന് നോക്കി. ഒരു പെട്ടെന്ന് കണ്ട ഒരു മാനിനെ പോലെ തോന്നും, അത്രയ്ക്ക് ഭംഗിയുണ്ട് കാണാൻ.
എന്തോ തരം മരങ്ങളാണ് ഇതൊരു ഭംഗിയതിന്. നമ്മൾ താഴെ കണ്ടത് യൂക്കാലിപ്സ് മരങ്ങളാണ് അല്ലേ? ഇതൊരു സ്മെല്ലാണ് അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല ഇഷ്ടപ്പെടുന്ന മണം. എത്ര നേരം വേണേലും ഇരുന്ന് നടക്കാം, ക്ഷീണമൊന്നും തോന്നത്തില്ല. ഇതിൻ്റെ മുകൾ ഭാഗമൊന്നും കാണത്തില്ലല്ലേ? എന്തൊരുതായിട്ട് ആകാശം മുട്ടാണ് മരങ്ങളാണ്. വീടുകൾ മാത്രമുണ്ടല്ലേ? ഇത് രസമാണ്, നല്ല സുഖകരമായ കാലാവസ്ഥ. മനുഷ്യനിങ്ങനെ കൂടുതൽ സമയം വേണം ഇതിങ്ങനെ കണ്ടു നടക്കണമെങ്കിൽ.
നല്ല തണുപ്പത്ത് ഇങ്ങനെ വെറുതെ നടക്കാൻ നല്ല സുഖമാണ്. ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന ഈ സ്ഥലം അത്രയ്ക്ക് ഭംഗിയാണ്. പൈൻമരങ്ങളുടെയൊക്കെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നടക്കാം. ആകാശമുട്ടയാണ് മരങ്ങൾ. നമ്മളീ നടക്കുന്നതിൻ്റെ താഴ്വശവും അതുപോലെ മുകൾ ഭാഗവും മുഴുവൻ വനമാണ്. ഊട്ടി അറിയപ്പെടുന്നത് തന്നെ queen of the hill station എന്നാണ്. ഊട്ടി ഉൾപ്പെടുന്ന നീലഗിരി മലകൾ പണ്ട് ഘോര വനങ്ങളായിരുന്നു. അതുപോലെ ഇവിടുത്തെ കാലാവസ്ഥയും വളരെ പ്രതികൂലമായിരുന്നതുകൊണ്ട് ഇന്നത്തെ പോലൊന്നും പണ്ട് കാലത്ത് ആളുകളൊന്നും അധികം വന്നിരുന്ന സ്ഥലമൊന്നും അല്ലിത്. ഒരു 4 കിലോമീറ്ററെങ്കിലും ഈ കാടിനുള്ളിലൂടെ നടക്കണം. ഇത്രയും കൂളായിട്ട് നടക്കാൻ കഴിയുന്നൊരു വനം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. കുറേ നടന്നു കഴിഞ്ഞാൽ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഊട്ടിയിലെ മലനിരകളും ടൗണും ഒക്കെ നമുക്ക് ആ വാച്ച് ടവറിൽ പോയി നിന്ന് കാണാനായിട്ട് കഴിയും. ട്രക്കിംഗ് ഒരു വളരെ ഒരു ആയാസകരമായിട്ട് തോന്നുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇത് വളരെ നമുക്കൊരു ഉന്മേഷമാണ്, ഉത്സാഹമാണ് ഇതുവഴി നടക്കുന്നത്. ഒരു ക്ഷീണവും തോന്നില്ല. അതിവിടുത്തെ കാലാവസ്ഥയുടെ പ്രത്യേകത തന്നെയാണ്. ഞാൻ വീഡിയോ എടുത്തും ഫോട്ടോ എടുത്തും ഒക്കെ നടക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചേട്ടനിങ്ങനെ തിരിഞ്ഞു നിൽക്കും എന്നെ കാണാത്തതിന്.
That's true. Gym is like boring. Even I feel that, but my
ഞങ്ങൾ വളരെ മെല്ലെയാണ് നടക്കുന്നത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നല്ല അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മൂഡിലാണ് നടപ്പ്. കാലാവസ്ഥ അത്ര സുഖകരമായൊരു കാലാവസ്ഥയാണ്. ഇവിടെ എത്തുമ്പോൾ ഒരു മുകളിലേക്കൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അവിടേക്ക് പ്രവേശനമില്ലെന്ന് തോന്നുന്നു. അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താണെന്നറിയില്ല. ചീവീടിൻ്റെ ശബ്ദമല്ലാതെ മറ്റൊരു ശബ്ദവുമില്ല. അതിരാവിലെ ആയതുകൊണ്ട് ആളുകളും കുറവാണ്. ശബ്ദമലിനീകരണവും വായു മലിനീകരണവും ഒന്നുമില്ലാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നമുക്ക് ഇങ്ങനെ നടക്കാം, പ്രകൃതിയെ ആസ്വദിക്കാം. ഇവിടെയും മുന്നോട്ടുള്ള വഴി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഊട്ടിയുടെ ബ്യൂട്ടി നന്നായി ആസ്വദിക്കാൻ കഴിയുന്ന സൂപ്പർ ഒരു വാച്ച് ടവറാണിത്. വളരെ ദൂരേക്ക് വിശാലമായിട്ട് കൃഷിത്തോട്ടങ്ങളും എല്ലാം ഇവിടെ നിന്ന് കാണാം. മാനം മുട്ടെ മലകളും ആ മലകളെ തൊട്ടുരുമി നിൽക്കുന്ന മേഘങ്ങളും താഴ്വരയുടെ പച്ചപ്പും എല്ലാം ആവോളം ഇവിടെ നിന്ന് ആസ്വദിക്കാം. ഇനി ഈ കെയ്ൻഹില്ലിലെ ഏറ്റവും ആകർഷകമായ ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാം. സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. പൈൻ മരങ്ങളുടെ ഇടയിലുള്ള ഈ ഹാങ്ങിങ് ബ്രിഡ്ജ്. വലിയ പൈൻ മരങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാക്കിയാണ് ഈ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ഹൈറ്റിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഈ ബ്രിഡ്ജിൽ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒന്നാം തരം സ്ഥലമാണ്.
അവിടെ ഒരു ഓൾ ഇരിപ്പുണ്ട്, ഓൾ. ദേ ആണ്ടാ മരത്തേല്.
ട്രക്കിംഗ് താല്പര്യമുള്ളവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ഊട്ടിയിലെ തന്നെ മനോഹരമായ CAIRN HILL FOREST. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഇവിടുത്തെ വിസിറ്റിംഗ് ടൈം. അപ്പോഴെന്തായാലും ഊട്ടിയിൽ പോകുന്നവർ ഈ സുന്ദരമായ സ്ഥലം മിസ് ചെയ്യരുത്. ഒരു കാലത്ത് ഈ മനോഹരമായ പ്രദേശം ആദിവാസി ഗോത്രവിഭാഗങ്ങളുടെ ശ്മശാനമായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.